അത് പാർട്ടിയിലെ പ്രബല വിഭാഗം അദ്ദേഹത്തെ മാറ്റി നിർത്താനായിട്ട് പരമാവധി ശ്രമിച്ചു. അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ടായിരുന്നു എന്ന് വെച്ചു. തീർച്ചയായിട്ടും ഒരു ചെറിയ ആളായിരുന്നില്ല V.S. Achuthanandan. 21-ാം നൂറ്റാണ്ടിൽ കേരളത്തിൻ്റെ മനസാക്ഷിയെ വളരെ നിർണായകമാം വിധം സ്വാധീനിക്കുകയും അതിനെ തനിക്ക് പരുവപ്പെടുത്തുകയും പുതിയ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുകയും തുടങ്ങിവെച്ച പോരാട്ടങ്ങൾ പൂർത്തീകരിക്കാൻ അവസാനം വരെ പരിശ്രമിക്കുകയും ചെയ്ത ഒരു വലിയ പോരാളിയായിരുന്നു അദ്ദേഹം. ആലപ്പുഴ ജില്ലയിലെ സാമാന്യം ദരിദ്രമെന്ന് തന്നെ പറയാവുന്ന ഒരു പിന്നാക്ക സമുദായ കുടുംബത്തിലാണ് ജനിച്ചത്. അതിൻ്റെ പരാധീനതകൾ അദ്ദേഹം കുട്ടിക്കാലത്ത് അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഔപചാരിക വിദ്യാഭ്യാസം കുറവായിരുന്നു. അദ്ദേഹം ഒരു കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായിട്ടാണ് ജീവിതം ആരംഭിച്ചത്. ആദ്യം സ്റ്റേറ്റ് കോൺഗ്രസ്സിലായിരുന്നു, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. പാർട്ടിയുടെ കീഴ് ഘടകങ്ങളിൽ പ്രവർത്തിച്ചു. പിന്നീട് ജില്ലാ സെക്രട്ടറിയായി. ദീർഘകാലം ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്നു. പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായി, കേന്ദ്ര കമ്മിറ്റി അംഗമായി. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 പേരിൽ ഒരാൾ V.S. അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹം പിന്നീട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. 80 മുതൽക്ക് ദീർഘകാലം സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. ചിലപ്പോഴൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും തോൽക്കുകയും ചെയ്തു. അദ്ദേഹം ജയിക്കുമ്പോൾ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുകയില്ല, പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുമ്പോൾ അദ്ദേഹം ജയിക്കുകയില്ല എന്നുള്ളതായിരുന്നു അവസ്ഥ. പക്ഷേ ഈ പരാജയങ്ങളൊന്നും അദ്ദേഹത്തെ ഒരിക്കലും തളർത്തിയില്ല. അദ്ദേഹം ശക്തമായിട്ട് തന്നെ ഈ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോയി. 96 2001 കാലത്ത് EK Nayanar മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് തന്നെ സംസ്ഥാന സർക്കാരിന് പറ്റുന്ന പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്തിക്കുന്ന ഒരു തിരുത്തൽ ശക്തിയായിട്ട് VS പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അദ്ദേഹം കേരള സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവായി. പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോഴും വളരെ ശക്തമായ സാന്നിധ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ. മാത്രമല്ല, അതിനു മുമ്പുണ്ടായിരുന്ന പ്രമുഖരായ പ്രതിപക്ഷ നേതാക്കളൊക്കെ ഏതാണ്ട് ആ സമയപ്പോഴത്തേക്കും കൊഴിഞ്ഞു പോയിരുന്നു. ബേബി ജോണാണെങ്കിലും PS ശ്രീനിവാസനാണെങ്കിലും ഒക്കെ സഭയിൽ ഇല്ലാത്തൊരു സാഹചര്യം. അപ്പോൾ പുതിയൊരു ടീമിനെ വെച്ച് അവരുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു വലിയ ബാധ്യത 96-ൽ 2001-ൽ VS-നുണ്ടായി. 2001 2006 കാലഘട്ടം എന്ന് വെച്ചാൽ VS പ്രതിപക്ഷ നിരയിലിരുന്നുകൊണ്ട് നടത്തിയ വളരെ ശ്രദ്ധേയമായ സമരങ്ങളുടെ കാലമാണ്. മാത്രമല്ല, പാരിസ്ഥിതികമായൊരു അവബോധമുള്ള ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈ നെൽവയലുകൾ നികത്തി ഈ വാഴവയ്ക്കും തെങ്ങ് കൃഷി ചെയ്യുന്നതിനെതിരെ ഒരു സമര പരിപാടി CPM ആവിഷ്കരിച്ച് നടപ്പാക്കി 96 2001 കാലത്താണ്. അത് ഈ മലയാള മനോരമക്കാർക്ക് ഇദ്ദേഹത്തിൻ്റെ വാഴവെട്ട് സമരം എന്ന് പറഞ്ഞ് പരിഹസിച്ചു. പക്ഷേ അദ്ദേഹം അതിലൊന്നും കുലുങ്ങിയില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ ലൈനായിരുന്നു ശരിയെന്ന് മനോരമ അടക്കമുള്ള ആളുകൾക്കൊക്കെ അംഗീകരിക്കേണ്ടതായിട്ട് വന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് വിഖ്യാതമായ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസ്സാക്കി. അല്ലാതെ ഇപ്പോൾ കേരളത്തിൽ നെൽവയൽ അല്ലെങ്കിൽ തണ്ണീർത്തടം എന്നുള്ള സാധനം കാണാൻ പോലും കിട്ടുമായിരുന്നില്ല. അങ്ങനെ ഒരു ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു.
വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്നു. അഴിമതിക്കെതിരായിട്ട് അല്ലെങ്കിൽ സ്ത്രീ പീഡനത്തിനെതിരായിട്ടൊക്കെ വളരെ കർശനമായ നിലപാട് സ്വീകരിച്ചാണ്. അദ്ദേഹം സുപ്രീം കോടതി വരെ നടത്തിയ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ബാലകൃഷ്ണപിള്ള ജയിലിൽ പോകേണ്ടതായിട്ട് വന്നത്, കെ എം മാണിക്ക് രാജിവെക്കേണ്ടതായിട്ട് വന്നത്. അതുപോലെ മറ്റു പലർക്കും ഇതുപോലെയുള്ള ദുസ്ഥിതി നേരിടേണ്ടി വന്നത്. അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്തതാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം പാർലർ കേസ് വളരെ ശക്തമായ നിലപാടെടുത്തു. കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് രാജിവെപ്പിക്കുന്നത്. രാജിവെച്ചതിന് ശേഷം അദ്ദേഹത്തെ വിടാതെ പിന്തുടരാനൊക്കെ VS തന്നെ വേണ്ടി വന്നു. ഇങ്ങനെ ഒരു നേതാവ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഈ നിലപാടിലോ വിട്ടുവീഴ്ച വരുത്തില്ല. കാരണം ഒരു സ്ത്രീക്ക് എതിരായിട്ട് അപമര്യാദയായിട്ട് പെരുമാറി എന്ന പരാതി വന്നപ്പോൾ മന്ത്രി PJ ജോസഫിനെ കുറിച്ചുള്ള അന്വേഷണം അന്ന് പോലീസ് IG ആയിരുന്ന B സന്ധ്യ ഏൽപ്പിച്ചു. സന്ധ്യയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ രാജിക്കത്ത് എഴുതി വാങ്ങിച്ചു. അതുപോലെ തന്നെയാണ് ഈ TO കുരുവിളക്കെതിരായിട്ട് ആരോപണം ഉണ്ടായപ്പോൾ അന്നത്തെ ചീഫ് സെക്രട്ടറി എന്ന ലിസി ജേക്കബിനെ കൂടെ അന്വേഷിച്ചു. അവരെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ ആ കുരുവിളയെ കൊണ്ട് രാജിവെപ്പിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് യാതൊരു മടിയോ അല്ലെങ്കിൽ പേടിയോ ഉള്ള ആളായിരുന്നില്ല VS. അങ്ങനെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ ആ രീതിയിലൊരു വലിയ ആർജവും അതിനനുസരിച്ചുള്ള ഒരു വലിയ ജനപിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ കതിരൂർ കിളിരൂർ പെൺവാണിഭ കേസുകളുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൽ ശക്തമായ നിലപാടെടുത്ത് പാർട്ടിക്കകത്ത് തന്നെ ഒരു വിഭാഗം നേതാക്കന്മാർ ഇദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡനക്കാരെയും ബലാത്സംഗക്കാരെയും കയ്യാമം വെച്ച് റോഡിലൂടെ നടത്തിക്കും എന്നൊക്കെയുള്ള പ്രസംഗങ്ങൾ നടത്തി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയ ഒരു നിരന്തരമായി കലഹിക്കുകയും നിരന്തരമായി പോരാടുകയും ചെയ്യുന്ന വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പോരാളി എന്ന രീതിയിലാണ് VS-നെ ചരിത്രം അടയാളപ്പെടുത്തുന്നത്. കേരളം കണ്ട ഏറ്റവും ഗംഭീരനായ പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിന് പറ്റിയൊരു നിർഭാഗ്യം എന്ന് വെച്ചാൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിട്ട് തന്നെ പ്രവർത്തിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം പാർട്ടിയിലെ പ്രബല വിഭാഗം പുള്ളിക്കെതിരായിരുന്നു. അപ്പോൾ അവരോട് പോരാടി മാത്രമേ പുള്ളിക്ക് ഓരോ അടിയും മുമ്പോട്ട് വയ്ക്കാൻ പറ്റുമായിരുന്നു. ചിലപ്പോഴൊക്കെ പാർട്ടി അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് അവഗണിച്ചു. 2 തവണ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് പാർട്ടിയുടെ ഒരു താരപ്രചാരകനാകേണ്ട ആളാണ് അദ്ദേഹം. പക്ഷേ 2009 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ VS-ന് പാർട്ടി കാര്യമായ വേദികൾ അനുവദിച്ചില്ല. ഈ എറണാകുളം ജില്ലയിൽ, എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൽ അദ്ദേഹത്തിന് രണ്ടേ രണ്ട് സ്ഥലത്താണ് പ്രസംഗിക്കേണ്ടത്. അത് പാർട്ടിയിലെ പ്രബല വിഭാഗം അദ്ദേഹത്തെ മാറ്റി നിർത്താനായിട്ട് പരമാവധി ശ്രമിച്ചു. അത് കേരള യാത്ര നടക്കുമ്പോഴാണെങ്കിലും നവകേരള മാർച്ച് നടക്കുമ്പോഴാണെങ്കിലും ഒക്കെ VS-നെ പരമാവധി മാറ്റി നിർത്താനാണ് ഈ പ്രബല വിഭാഗം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ടായിരുന്നു എന്ന് വെച്ചോളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവഹേളനങ്ങളും വെല്ലുവിളികളും എല്ലാം അതിജീവിച്ചുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ ഒരു പോരാളി എന്ന രീതിയിലാണ് ആ VS-നെ ചരിത്രം രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, ഈ സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ പാരിസ്ഥിതിക വിഷയങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശക്തമായ നിലപാടുണ്ടായിരുന്നു. അതിനൊക്കെ പറ്റിയ ഈ ഉപദേശകരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങൾ ഇടപെട്ടത്. പിന്നെ എൻഡോസൾഫാൻ വിപത്തിനെതിരായിട്ട് കാസർഗോഡ് നടന്ന സമരത്തെ അദ്ദേഹം പിന്തുണച്ചു എന്ന് മാത്രമല്ല, ഈ സമരക്കാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരു ദിവസം അദ്ദേഹം രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു ഉപവാസം നടത്തി. അതിന് കിട്ടിയ വലിയ മീഡിയ കവറേജ്, അതിൻ്റെ ഫലമായിട്ടാണ് രാജ്യത്ത് അല്പം വൈകിട്ടാണെങ്കിൽ പോലും ഈ എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ വിഷം നിരോധിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെ മാറ്റങ്ങളെ സ്വപ്നം കാണാനും മാറ്റങ്ങൾക്ക് വേണ്ടി പോരാടാനും മാറ്റങ്ങളെ കൊണ്ടുവരാനും കഴിവുള്ള വലിയ ഒരു നേതാവായിരുന്നു സഖാവ് V.S. Achuthanandan. അദ്ദേഹം ആരുടെ മുമ്പിലും വഴങ്ങുകയില്ല, ആർക്കും മുമ്പിൽ തലകുനിക്കുകയുമില്ല. അങ്ങനത്തെ നേതാക്കന്മാർ ഇന്നിപ്പോൾ പാർട്ടിയിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കും.